മറിഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷിയാക്കളുടെ വിശ്വാസം പോലല്ല, ഞാൻ പറഞ്ഞു വരുന്നുണ്ട് ആ വിഷയങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് ഷിയാക്കളൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. ഏതോ ഒരു എന്താണ് ഷിയാ Thareeqath, സർക്കാർ ത്വരീഖത്തോ എന്തൊക്കെ Thareeqath, അതുപോലെ തന്നെ ഷിയാക്കൾ ഇവിടെ കൂടി കൂടി വരുന്നുണ്ട്. ഷിയാക്കളെ സംബന്ധിച്ച് ഷിയാക്കളെ വിശ്വാസം സുന്നി, നമ്മളുടെ സുന്നി വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇൻഷാ അല്ലാഹ് ശരിക്കൊരു പരമ്പര തന്നെ നടത്തേണ്ടിയുണ്ട്. അത് ജനങ്ങളത് മനസ്സിലാക്കണം, ഈ ഫിത്നകൾ ഒഴിവാവണം. അപ്പോൾ ഷിയാക്കളുടെ വിശ്വാസം നമ്മളെ വിശ്വാസം വ്യത്യാസമുണ്ട് ഇതിൽ മഹദി ഇമാമിൻ്റെ വിഷയത്തിൽ. അപ്പോൾ ആ വിഷയങ്ങൾ ശരിക്കും നമ്മൾ ധാരണയിൽ വേണം. അപ്പോൾ ഈ പിഴച്ച വിശ്വാസങ്ങൾ രക്ഷപ്പെടാൻ സുന്നത്തി ജമാഅത്തിന് വിശ്വസിക്കൽ നിർബന്ധമായൊരു കാര്യമാണ്. നിർബന്ധമായൊരു കാര്യത്തിനെ പോലെയാണ് ഇമാം മഹദി ഇമാം റഹ്മത്തുള്ളാഹി അലിയുടെ ഈ വരവ്, ഇതിൽ വിശ്വസിക്കൽ. അതുകൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ പെട്ട വിഷയമാണ് മഹദി ഇമാമിൻ്റെ ഈ വരവൊക്കെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്, അപ്പോൾ മഹദി ഇമാമിനെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഈ കാത്തിരിക്കുന്ന നമ്മൾ വഞ്ചിക്കപ്പെടാതിരിക്കും. ഞാൻ ഇത് വളരെ വൈഡാണ്, ഇത് വളരെ ചുരുക്കിയ രീതിയിൽ ഇൻഷാല്ല പരിശ്രമിക്കുക ഒറ്റ വീഡിയോയിൽ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യേണ്ടി വരും. എന്നാലും ഒറ്റ വീഡിയോയിൽ പറ്റുമെന്ന് മനസ്സിലാക്കുന്നു ഇൻഷാല്ല. വളരെ ചുരുങ്ങിയ രീതിയിൽ ഞാൻ പറയാം, എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാം. അതായത് ഈ മഹദി ഇമാമിനെ കാത്തിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ എത്താനായിട്ടുണ്ട് ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അതിന് പല തെളിവുകളും കുറഞ്ഞുങ്ങാണ്ട് അടുത്ത് ഇപ്പം എപ്പോഴും പുറപ്പെടാം എന്നുള്ള നിലക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മഹദി ഇമാമിനെ കാത്തിരിക്കുന്ന ആളുകൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ തരുന്നു ചെയ്യണത്. കാരണം മഹദി കാണുന്നവരൊക്കെ മഹദിയായിട്ട് വരാം. അതായത് അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന അയാളൊരു ജൂതനാണ്. പക്ഷെ ജൂതന്റെ വേഷം കെട്ടിയിട്ട് കപടവിശ്വാസിയായിട്ട് ആകെ ഫിത്ന ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ് അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറഞ്ഞത്. ഉസ്മാൻ റളിയല്ലാഹു കാലഘട്ടത്തിൽ ഫിത്ന ഉണ്ടാക്കി ഉസ്മാൻ റളിയല്ലാഹുവിനെതിരെ എല്ലാ കൊലപാതകത്തിന്റെ ആസൂത്രണമൊക്കെ ചെയ്തത് ഈ പഹനാണ്. അങ്ങനെ ഇയാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മനുഷ്യന് വാദിച്ചു. ഈ അബ്ദുല്ലാഹിബ്നു സബ എന്ത് ചെയ്തു? മഹദീവിയത്ത് എന്ന് പറഞ്ഞാൽ അലി റളിയല്ലാഹുവിൻ്റെ മേലെ ഇത് മഹദിയാണ് എന്ന് വാദിച്ചു. അങ്ങനെ ഇത് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, രണ്ട് വിഭാഗമാക്കാൻ വേണ്ടിയിട്ട് അലി റളിയല്ലാഹു മഹദിയാണെന്ന് ആര് ആരോപിച്ചു? ഈ അബ്ദുല്ലാഹിബ്നു സബ ആരോപിച്ചു. അതുപോലെ തന്നെ മറ്റൊരു ആരോപണം ഉണ്ടായത് ഖാലത്തിൽ കൈസാനിയ മിന ഷിയ, ഷിയ വിഭാഗത്തിൽപ്പെട്ട കൈസാനിയ വിഭാഗമുണ്ട്, ഷിയാക്കളിൽ കൈസാനിയ വിഭാഗം. അപ്പോൾ ആ വിഭാഗം പറഞ്ഞു, ഇന്ന മുഹമ്മദ് ബിൻ അൽ ഹനഫിയ ഹുവൽ മഹ്ദി.
അതായത് അലി അത് ഹിജ്റ 81-ൽ വഫാത്തായ, ഹിജ്റ 81-ൽ വഫാത്തായ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിൻ്റെ ഒരു മകനുണ്ട്. അത് ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ സന്താന പരമ്പരയിലല്ല, അലി റളിയല്ലാഹു അൻഹു മറ്റൊരു ഭാര്യയിലുള്ള സൗജത്തുൽ മുത്തഹറയിലുള്ള ഒരു മകനാണ്. മൂപ്പരുടെ പേരെന്താണ്? മുഹമ്മദ് ബിനുൽ ഹനഫി എന്നാണ് പേര്. ഈ മുഹമ്മദ് ബിനുൽ ഹനഫി എന്നവർ എന്താണ് ഇമാം മഹദിയാണെന്ന് കൈസാനിയ വിഭാഗക്കാർ ബാധിച്ചിട്ടുണ്ട്. മനസ്സിലാണ്? പിന്നെ അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ളത് വാദിച്ചിട്ടുള്ളത് അത് ഇപ്പോഴും നിലനിൽക്കുന്നൊരു വാദം. അത് അവരിൽ പല വിഭാഗമുണ്ട് ഷിയാക്കളിൽ. അതിൽ ഇപ്പൊ നിലകൊള്ളുന്ന ഒരു വാദം എന്താണെന്ന് വെച്ചാൽ അതും നമ്മളത് വാദമല്ല. നമ്മളുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇതെന്താന്ന് വെച്ചാൽ മഹാനായ ഫാത്തിമത്ത് ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സന്താന പരമ്പരയിൽ ഹസൻ റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പരയിലാണ് ആര് വരുന്നത്? ഈ മുഹമ്മദുൽ മഹദി വരുന്നത്. മനസ്സിലാവണ്ട. മുഹമ്മദ് ബിൻ ഹസന, മുഹമ്മദ് ബിൻ അബ്ദുല്ല, അബ്ദുല്ല എന്നവരുടെ മകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ പേരാണ്. പക്ഷേ ഇത് റസൂലുള്ള അല്ല, മനസ്സിലാവണ്ട. ഇൻഷാ അല്ലാഹ് ഹദീസിൽ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഈ മഹദി ഇമാമിൻ്റെ ഉപ്പയുടെ പേര് അബ്ദുല്ല എന്നാണ്. പിന്നെ മഹദി ഇമാമിൻ്റെ പേര് മുഹമ്മദി എന്നാണ്. എന്നാൽ ഷിയാക്കൾ അങ്ങനല്ല. എന്താണ്? ഇദ്ദാ അഷിയ ഹുവ അൽ മഹദിയു ഹുവ മുഹമ്മദ് ഇബ്നുൽ ഹസനുൽ അസ്കരി അൽ ഇമാമു സാനി അശ്റ വൽ അഖീർ ഇൻദ ശീഅത്തിൽ ഇസ്നാ അശരിയ. അതായത് ഷിയാക്കളുടെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഷിയാക്കൾ എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മളെ പോലെയല്ല ഷിയാക്കൾ. ഷിയാക്കളെ നിങ്ങൾ വലിയ വർത്താനം കേട്ടിട്ടൊന്നും ഷിയാക്കളുടെ വിഭാഗത്തിൽ പെടാൻ പോകണ്ടാരും. ഷിയാക്കളുടെ മെയിൻ വിഷയം അവർ ഖുലഫായ് റാഷിദീങ്ങളിൽ അലി റളിയല്ലാഹു അല്ലാത്ത മറ്റു അബൂബക്കർ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇവരെയൊക്കെ വളരെ മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത്രക്ക് മോശമായി ചിത്രീകരിക്കുകയും പറയുകയും അതുപോലെ തന്നെ മഹദിയായ നമ്മളുടെ ഉമ്മുൽ മുഅ്മിനീങ്ങളുടെ ഉമ്മയായ ആയിഷത്ത് ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മേൽ വളരെ മോശമായ ആരോപണമൊക്കെ ആരോപിക്കുന്ന, അത്ര മോശമായി ചിത്രീകരിക്കുകയും ആരോപിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. പല സഹാബികളെ സംബന്ധിച്ചും വളരെ മോശമായിട്ടാണ് ഇവരെന്ത് ചെയ്യുക, ഈ ഷിയാക്കൾ വിവരിക്കൽ, ആരോപിക്കൽ. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അത്രക്ക് മോശമാണ് അവർ. ആ ഷിയാ വിഭാഗത്തിൽ നിന്ന് അവരുടെ വിശ്വാസം, അവരിൽ 12 ഇമാമുമാരുണ്ട്, അവരൊക്കെ മഅസൂമിങ്ങളാണെന്നാണ്. അതൊന്നും നമ്മളെ വിശ്വാസമല്ല. നമ്മൾ അമ്പിയാക്കളും അമ്പിയാ മുർസലിങ്ങളും മാത്രമേ മഅസൂമിങ്ങൾ, ഔലിയാക്കളൊക്കെ മഹ്ഫൂലിങ്ങളാണ്. ഈ മഹ്ദി ഇമാമ് എന്ന് ഇവർ വാദിക്കുന്ന മുഹമ്മദ് ബിനുൽ ഹസനുൽ അസ്കരി എന്നവർ 255 ഹിജ്റ 255 ഷാബാൻ മാസം ഷാബാൻ 15-ൻ്റെ രാത്രിയിലാണ് ജനിച്ചിട്ടുള്ളത്. അപ്പം ജനിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഹിജ്റ 255 മഹ്ദി ഇമാമ് ജനിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പം എന്താ ചെയ്യുന്നതെന്നറിയോ? അദ്ദേഹം ഇപ്പോൾ സമ്രാ എന്ന് പറഞ്ഞ സാമറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ഗുഹയിൽ അദ്ദേഹം ഒളിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, കുറെ കാലങ്ങളായിട്ട് ജീവിച്ചിരിപ്പുണ്ട്. ഇനി അദ്ദേഹം അവസാന നാളായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വെളിവാകുമെന്നാണ് ഈ ഷിയാക്കൾ പറയുന്നത്. ഓക്കെ, അപ്പം ഇത് വിശ്വാസത്തിനെതിരാണ്, അത് തെറ്റാണ്, അത് കളവാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിനെ പോലത്തവരൊക്കെ വളരെയധികം അത് കളവാണ് എന്നും അത് വസ്തുനിഷ്ഠമായിട്ട് അവരുദ്ധരിക്കുന്ന ഹദീസുകളൊന്നും ശരിയല്ല എന്നും വസ്തുനിഷ്ഠമായിട്ട് അതിൻ്റെ അസത്യ അവസ്ഥ വ്യക്തമാക്കിയിട്ടുണ്ട് മഹാന്മാർ.